നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Luis Suarez Inter Miami യിൽ ചേർന്നിട്ട് ഇന്നലെ ലിയോ Messi ക്കും സെർജിയോ ബോസ്കറ്റ്സിനും Jordi ആൽബക്കുമൊക്കെ ഒപ്പം ട്രെയിനിങ് നടത്തി. അദ്ദേഹം ഇന്നലെ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ ചില കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. Leo Messi ബാഴ്സലോണയിൽ വെച്ച് റിട്ടയർ ചെയ്യുമെന്നാണ് ഞാൻ കരുതിയത്, പക്ഷെ അതല്ലല്ലോ സംഭവിച്ചത്. അതുപോലെ ഞാനും ബോസ്കറ്റ്സും Jordi ആൽബയും ഒക്കെ രണ്ടായിരത്തി പതിനെട്ട് ആ ഒരു സമയമാകുമ്പോൾ ഒരുമിച്ച് റിട്ടയർമെന്റിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, ബാഴ്സയിൽ വെച്ച് റിട്ടയർ ചെയ്യുന്നതിനെ കുറിച്ച്. കാരണം ഞങ്ങളെല്ലാം നേടിക്കഴിഞ്ഞിരുന്നു. പക്ഷേ കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് പിന്നീട് ചേഞ്ച് ആവുന്നതാണ് നമ്മൾ കണ്ടത്. സുവാരസിന്റെ വാക്കുകളിലൊക്കെ ഒന്ന് പോകാം. Suarez പറയുന്നു, തീർച്ചയായിട്ടും ഞാൻ മയാമിയിലേക്ക് എത്താനുള്ളൊരു കാരണം ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന നിമിഷങ്ങൾ അത് വല്ലാത്ത രൂപത്തിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് ബാഴ്സലോണയിലെ കാര്യങ്ങൾ. പക്ഷേ ഇവിടെ എത്തുമ്പോൾ ഞങ്ങളൊക്കെ പ്രൊഫഷണൽസ് ആണ്, കുറച്ചുകൂടി കമ്മിറ്റഡ് ആണ്. അപ്പം സ്പോർട്ടിംഗ് ആയിട്ടുള്ള ചില കാര്യങ്ങളുമുണ്ട്. യുവതാരങ്ങൾക്ക്, ടാലൻ്റ് ആയിട്ടുള്ള യുവതാരങ്ങൾക്ക് സഹായകരമാവാൻ ഞങ്ങളുടെ സാന്നിധ്യം എന്തായാലും സഹായിക്കും. Messi ക്കൊപ്പവും ബോസ്കറ്റ്സിനൊപ്പവും ആൽബക്കൊപ്പവും ഒരിക്കൽ കൂടി കളിക്കുക എന്ന് പറയുമ്പോൾ ഞാനിത് ഇനീഷ്യലി ഇങ്ങനെ ഒരു സംഭവം വിചാരിച്ചിട്ടില്ല, ചിന്തിച്ചിട്ടില്ല. ഞാൻ വിചാരിച്ചത് Lionel Messi ബാഴ്സലോണയിൽ വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ കരിയർ അവസാനിപ്പിക്കുമെന്നാണ്. കാരണം ആ ക്ലബ്ബ് അദ്ദേഹത്തിന് എല്ലാം നൽകിയതാണ്, അദ്ദേഹം തിരിച്ചും അങ്ങനെ തന്നെയാണ്. അതേപോലെ തന്നെ സെർജിയോയുടെ കാര്യത്തിലും ജോഡിയുടെ കാര്യത്തിലും ഒക്കെ അങ്ങനെയാണ് വിചാരിച്ചത്. പക്ഷേ കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് ചേഞ്ച് ചെയ്യുന്നൊരവസ്ഥയുണ്ടായി. ലിയോയും ബുസിയും ജോഡിയും ഞാനും രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സമയത്ത് ഇമാജിൻ ചെയ്തിരുന്നത് നമ്മളെല്ലാം നേടിക്കഴിഞ്ഞു, ഒരുമിച്ച് ബാഴ്സലോണയിൽ വെച്ച് റിട്ടയർ ചെയ്യുന്നത് ഞങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും Messi ക്കൊപ്പം വീണ്ടും കളിക്കാൻ പറ്റുന്നു, മറ്റൊരു ടീമിൽ ഒരുമിച്ച് കളിക്കാൻ പറ്റുന്നു. ഞാൻ ഒരിക്കലും അത് കരുതിയിരുന്നില്ല Messi ബാഴ്സയിൽ റിട്ടയർ ചെയ്യുമെന്നാണ് ഞാൻ കരുതിയത് എതുകൂടി ഇപ്പോൾ Luis Suarez വളരെ വ്യക്തമായിട്ട് പറയുന്നു. എന്തായാലും ഒരിക്കലും ഒരു മൂന്നാല് കൊല്ലം മുമ്പ് നമ്മൾ ചിന്തിക്കാത്ത സംഭവ വികാസങ്ങളാണ് ഇതിനിടയ്ക്കൊക്കെ സംഭവിച്ചു പോയത്. Luis Suarez കൂമാൻ വന്ന സമയത്ത് ലൂയിസ് സുവാരസിനെ ബാഴ്സലോണ ഒഴിവാക്കുന്നു. പിന്നെ Messi യുടെ കോൺട്രാക്ട് പുതുക്കാൻ പറ്റാത്ത സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് ബാഴ്സലോണ പോകുന്നു. അവരൊക്കെ രണ്ട് വഴിക്കാവുന്നു. Suarez ആദ്യം അത്ലറ്റിക്കോ മാഡ്രിഡിലേക്കും പിന്നെ തൻ്റെ നാടായ ഉറുഗ്വേയിൽ പോയിട്ട് തൻ്റെ കുട്ടിക്കാല ക്ലബിൽ കളിക്കുകയും അത് കഴിഞ്ഞിട്ട് ബ്രസീലിയൻ ക്ലബ്ബ് ഗ്രമിയോയിലേക്കും പോകുന്നു. Messi ആവട്ടെ പാരീസിലേക്ക് എത്തി, അവിടെ നിന്ന് മയാമിയിലേക്ക്, ഗ്രമിയോയിൽ നിന്ന് സുവാരസും മയാമിയിലേക്ക്, അങ്ങനെ വീണ്ടും അവർ ഒരുമിച്ച് കൂടുന്ന ഒരു സ്ഥിതിവിശേഷം. ഇത് നമ്മൾ ഒരിക്കലും ഒരു മൂന്നാല് കൊല്ലം മുമ്പ് ഇമാജിൻ ചെയ്യാത്ത കാര്യം തന്നെയാണ്. അതാണ് ഇപ്പോൾ സുവാരസും പറയുന്നത്. ഇവിടെ അവസാനിക്കുന്ന ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.